ഇത്തവണയും മലയാളികൾ പതിവ് തെറ്റിച്ചില്ല. പതിവ് പോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ക്രിസ്മസ് ആഘോഷത്തിൽ നടന്നത് റെക്കോർഡ് മദ്യവിൽപ്പനയാണ്. വെറും 3 ദിവസം കൊണ്ട് ബെവ്കോ വഴി വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത് 154.77 കോടി രൂപയുടെ മദ്യം. ഈ കണക്കിൽ ഇന്നലെ മാത്രം വിറ്റഴിച്ചിരിക്കുന്നത് 70.73 കോടി രൂപയുടെ മദ്യമാണ്. കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നിയേക്കാം. എന്നാൽ മലയാളികൾ കുടിച്ചു തീർത്തത് കോടികൾ തന്നെ എന്നുള്ളതിൽ സംശയം വേണ്ട. കഴിഞ്ഞ വർഷം ഈ കണക്ക് 69.55 കോടി രൂപ എന്നായിരുന്നു. പക്ഷേ ഈ കണക്കിനെ ഇത്തവണ മറികടന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്ന ഔട്ട്ലെറ്റുകളുടെ പട്ടികയിൽ ചാലക്കുടിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 63,85,290 കോടി രൂപയുടെ മദ്യമാണ് ഇത്തവണ ചാലക്കുടിയിൽ വിറ്റഴിക്കപ്പെട്ടത്. രണ്ടാം സ്ഥാനത്തുള്ള ചങ്ങനാശ്ശേരിയിൽ നടന്നത് 62,85,290 രൂപയുടെ മദ്യവിൽപ്പന. ഇത്തവണ ഡിസംബർ 22, 23 തീയതികളിൽ 84.04 കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഈ കണക്കിൽ നേരിയ ഒരു കുറവുണ്ടായിരുന്നു. അതായത് 75.41 കോടി രൂപ എന്നായിരുന്നു കണക്ക്. ഈ വർഷം ഇരിങ്ങാലക്കുട, പവർ ഹൗസ്, നോർത്ത് പരവൂർ എന്നീ ഔട്ട്ലെറ്റുകളാണ് 3, 4, 5 സ്ഥാനങ്ങളിലുള്ളത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിൽ മാത്രം വിറ്റത് 89.52 കോടി രൂപയുടെ മദ്യമായിരുന്നു. ഇത്തവണ ഓണത്തിനും റെക്കോർഡ് മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്ത് നടന്നത്. ഓണക്കാലത്ത് ജവാൻ ബ്രാൻഡായിരുന്നു ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്. 10 ദിവസത്തിനിടെ 6,30,000 ലിറ്റർ ജവാൻ വിറ്റെന്നാണ് കണക്ക്. വില കുറവാണെന്നത് ആണ് ജവാനെ ഇത്രയും ജനപ്രിയമാക്കുന്നത്. 10 ദിവസം 757 കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്തെ വിവിധ ബെവ്കോകളിൽ നിന്നും വിറ്റഴിച്ചത് എന്നായിരുന്നു കണക്ക്.